Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ആണ്. അതോടൊപ്പം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരുന്ന് ഈ ഒരു ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ആർക്കെങ്കിലും personal reading ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തിയുമായിട്ടൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഡെത്ത് സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. നമ്മ നിങ്ങൾക്ക് വേദനാജനകമായ ഒരു സിറ്റുവേഷൻ തന്നു പോയൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഈ സമയത്ത് പാസ്റ്റിൽ നമുക്ക് കാണാം ഒത്തിരിയേറെ ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ കടന്നു പോയ ആൾ വ്യക്തികളായിരിക്കാം നിങ്ങൾ. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ചിന്താഗതി തന്നെ അത് തന്നെയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവർ അവർക്ക് മനസ്സിലാവുന്ന കാര്യം, അവരില്ലെങ്കിലും നിങ്ങൾ ജീവിക്കും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. കാരണം ഒരുപാട് നിങ്ങളെ അങ്ങനെ തളർത്താൻ, അതായത് ഒരുപാട് നിങ്ങളെ തളർന്നാലും നിങ്ങൾ പിടിച്ച് നിൽക്കുമെന്ന് നിങ്ങളുടെ വ്യക്തിക്കറിയാം. അങ്ങനെ അങ്ങനെ അങ്ങ് തളർന്നു പോവില്ല. ഇപ്പോൾ ഇവർ കാരണമായിരിക്കാം നിങ്ങൾ ഒരുപാട് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമൂലം നിങ്ങൾ ഒരുപാട് വേദനിച്ച ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു പോയ പോയതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലും ശരി തന്നെ നിങ്ങളെ വ്യക്തി ഒരു നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തിയായിരിക്കാം, അവരവരുടെ ആവശ്യം തേടിപ്പോയ വ്യക്തിയായിരിക്കാം, നിങ്ങളെ മറന്ന് ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് പോയ വ്യക്തിയായിരിക്കാം.
പക്ഷേ ഇവിടെ നിങ്ങളെ വ്യക്തി മനസ്സിലാക്കുന്ന കാര്യം, നിങ്ങൾ എന്ന് പറയുന്ന ആൾ സ്ട്രോങ് ആണ്. എന്തൊക്കെ ഇനി നിങ്ങൾ നിങ്ങളോട് അവർ കാട്ടിക്കൂട്ടിയാലും നിങ്ങളെ തളർത്താൻ അങ്ങനെ പറ്റില്ല. നിങ്ങൾ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിൽ പോയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഒരുപാട് വേദന തന്നതായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ നിങ്ങൾക്ക്. എങ്കിൽ പോലും അവിടെയൊക്കെ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ സ്ട്രോങ് ആയ ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എത്രയൊക്കെ വേദന തന്നാലും നിങ്ങൾ സ്ട്രോ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് വരും എന്ന് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത്. ജഡ്ജ്മെൻറ്റ്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ചിലതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വരുന്നുണ്ട് ആ വ്യക്തി. നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ഉള്ളതെന്നും നിങ്ങളോട് കാണിച്ചു കൂട്ടിയതൊന്നും ശരിയായില്ല എന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനുള്ള സമയമാണ് ഇപ്പോഴത്തെ അവരുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ അവർ ഓരോന്നും ഓരോ പാഠങ്ങളിലൂടെ അവർ പാഠം, അതായത് അവരുടെ കർമ്മ അത് നിങ്ങളെ വേദനിപ്പിച്ചതിനെ അവർ അനുഭവിക്കുന്നുണ്ട്. അതിലൂടെ അവർക്കൊരു മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതുമൂലം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേ അവിടെ അവിടെ നിന്ന് നിങ്ങൾ ഒന്ന് ഓക്കെ ആവാൻ നിങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ടാവാം എന്നൊക്കെയുള്ള കാര്യവും നിങ്ങളുടെ സ്നേഹവും എല്ലാം അവർ ഈ സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ടവർ. ഒരു സമയത്ത് നിങ്ങൾ വിശ്വസിച്ച വ്യക്തിയായിരിക്കാം. ഒരുപാട് നിങ്ങൾ ഈ വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാവാം. ഈ ജീവിതത്തിൽ നിങ്ങളെ ഒരിക്കലും വിട്ടു പോകില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ച വ്യക്തിയായിരിക്കാം. ഒരു നിമിഷം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. ഇത്രയൊന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തൊന്നും ഒരിക്കലും നിങ്ങളെ ഇങ്ങനെ ചതിക്കുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഇതുപോലെ ഇത്ര വലിയൊരു വേദന തന്നിട്ട് പോവുമെന്നോ ഒന്നും നിങ്ങൾ വിചാരിച്ചില്ല. അതാണ് പെട്ടെന്നായിരിക്കണം നിങ്ങളുടെ ഈ ഒരു ഇങ്ങനെ ഒരു അകൽച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സംഭവിച്ചത്, ബ്രേക്കപ്പ് സംഭവിച്ചെല്ലാം പെട്ടെന്നായിരിക്കണം. അവർക്ക് ഈ സമയത്ത് അവർ ചിന്തിക്കുകയാണ്. അത് തന്നെയാണ് ആ ജഡ്ജ്മെൻറ്റ്. അതായത് യൂണിവേഴ്സിൻ്റെ ഒരു കാരണം ഇതിൽ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആരെയും കൂടുതലും എന്താ പറയുക പറയല്ലേ, ഇപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചതിന് അവർ അനുഭവിക്കുന്നുണ്ട്. കർമ്മ അവരെ പിന്തുടരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്നേഹം അത് അവർ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്.
അതാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഈ സമയത്ത് അവർ സൈലൻ്റ് ആണ് എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് അവരുടെ മനസ്സിൽ. ശരിക്കും പറഞ്ഞാൽ ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെയാണ് അവർ. അവർക്ക് ഒന്നും എന്താ പറയാ, തെറ്റ് ചെയ്തു പോയതിന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു ആളൊരു സൈലൻ്റ് ആയ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷെ എല്ലാം മനസ്സിലാ മനസ്സിലാക്കുന്നൊരു ഘട്ടമാണ് ഇപ്പോൾ. അവരുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ എല്ലാം മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട് അവർ. അവർ ഇപ്പോഴും ഒരു തീരുമാനത്തിലാണുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മനസ്സിലാക്കലിലൂടെ അവർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ കാര്യത്തിലായിരിക്കണം ഈ വ്യക്തി ഒരു തീരുമാനം എടുത്ത ഒരു അവസ്ഥയിലാണുള്ളത്. നിങ്ങൾ തമ്മിൽ യാത്ര ചെയ്ത് വരേണ്ട ഒരു ദൂരം ഉണ്ടാവാം, ലോങ് ഡിസ്റ്റൻസ് ഉള്ള ആൾക്കാരായിരിക്കാം. അതേപോലെ നിങ്ങൾ തമ്മിൽ, അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ചില ആൾക്കാരുടെ കേസിൽ ഇപ്പോൾ കുറേ ദൂരം ഗൾഫിൽ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, പുറം രാജ്യത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവിടെ നിന്നും ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് നിങ്ങളെ കാണണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു തീരുമാനത്തിലാണ് നിങ്ങളുടെ വ്യക്തി അതിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളെ വന്ന് കാണണം എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. അവരുടെ മനസ്സിൽ അവർക്ക് എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങളോട് ചെയ്തതിൻ്റെ ആ ഒരു ഇതായിരിക്കാം ഈ സമയത്ത് അവരുടെ മനസ്സിൽ ആ ഒരു കുറ്റബോധം അവർ വല്ലാതെ ആ ഒരു എന്താ പറയുക, കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. ശരിക്കും നിങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയല്ലോ എന്നുള്ള ധാരണയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ജസ്റ്റിസ്. ഇപ്പം ഈ വ്യക്തി ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ നീതി തരണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ഇത്രയെല്ലാം സ്നേഹിച്ചതിന് നിങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു അവരുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾക്ക് നീതി തരണം എന്ന് തന്നെയാണ്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഉറക്കമില്ല. ഇപ്പോൾ ചെയ്തു പോയ തെറ്റൊക്കെ ആലോചിച്ചിട്ട് ഉറക്കമില്ല. അവർ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നീതി തരണം എന്ന് തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നല്ലൊരു ജീവിതം നിങ്ങളോടും ഒത്ത് അവരാഗ്രഹിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കാരണം അവരുടെ മനസ്സിനകത്തിപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും. എവിടെ നിങ്ങളെ വിട്ടിട്ട് പോയ ആ ഒരു സിറ്റുവേഷൻ അവർ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
സ്റ്റാർ, അതായത് ഈ കാർഡ്സ് കാണിക്കാൻ പാടില്ല. അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി സ്റ്റാർ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ്, ജസ്റ്റിസ് നിങ്ങൾക്ക് തന്നെ തരണമെന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ചെയ്തു പോയ തെറ്റിനെ ഓർത്തവർ അവർക്കൊരു പശ്ചാത്താപമുണ്ട്. അപ്പോൾ എല്ലാം യൂണിവേഴ്സിൻ്റെ ആ ഒരു ഇതാണ്, ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഈ വ്യക്തി നിങ്ങളുമൊത്ത് നല്ലൊരു ലൈഫ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മുന്നോട്ട് നല്ലൊരു ലൈഫ് വേണമെന്ന് അവർ ചിന്തിക്കുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഡെക്കിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജി. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ തന്നെയാണ് നിങ്ങൾ യഥാർത്ഥ പാർട്ട്ണർ. കാരണം അവരുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ അത് നിങ്ങൾ തന്നെയാണ് എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെ ജസ്റ്റിസ് തരണം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെയാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ ഈ വ്യക്തി വരും എന്ന് തന്നെയാണ് കാർഡ്സ് പ്രകാരം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു divine time, wheel of fortune, ആ ഒരു ഡിവൈൻ ടൈമിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് എടുക്കുന്നുണ്ട്, നോക്കാം. റെഡ് കളർ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർ, black colour, purple colour, lawyer ആയിരിക്കാം, ലെറ്റർ യു ആണ്, പത്തനംതിട്ട, ലെറ്റർ സി ആണ്, റീയൂണിയൻ ഉണ്ടാകും നിങ്ങൾ തമ്മിൽ. പതിനൊന്ന് പതിനൊന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ ടൈം അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്തം, ബ്ലാക്ക് കളർ, ഗൾഫ് രാജ്യത്തിലെ ജോലി, ഞാൻ പറഞ്ഞില്ലേ വിദേശത്തോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തോ ഉള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ തമ്മിലെന്ന്. അതാണ് ഇവിടെ കാണാൻ കാണുന്നത്. ഗൾഫ് രാജ്യത്തുള്ള ആൾക്കാരായിരിക്കാം. ടീച്ചറാകാനുള്ള സാധ്യതയുണ്ട്.
White colour, pink colour, letter I ആണ്, ലെറ്റർ ജെ ആണ്, പൂരുരുട്ടാതി, ലെറ്റർ സെഡ് ആണ്, ലെറ്റർ എ ആണ്, എ ലെറ്റർ അല്ല സോറി മൂലം നക്ഷത്രം, ചതയം, ഫെബ്രുവരി, ജനുവരി, ലെറ്റർ വി ആണ്, വി, ലെറ്റർ എക്സ് ആണ്, എക്സ്, ട്വൻറ്റി സെവൻ ടു എന്ന് കിട്ടിയിട്ടുണ്ട്, നയൻ നയൻ എന്ന് കിട്ടിയിട്ടുണ്ട്, forty five, twenty nine, forty four, twenty five, two എന്ന് കിട്ടിയിട്ടുണ്ട്, eighteen, fourteen, twenty seven, seven, twelve, forty two. ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസായിട്ട്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.